Shri VINU KIRIYATH, ഒരു നാടക നടനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച നസീർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ത്യാഗസീമ എന്ന സിനിമയിലൂടെയാണ് ചലച്ചിത്ര രംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. സത്യൻ്റെയും നസീറിൻ്റെയും അരങ്ങേറ്റ ചിത്രം കൂടിയായിരുന്നു ത്യാഗസീമ. പക്ഷേ അത് റിലീസായില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ അടുത്ത വർഷം പുറത്തിറങ്ങിയ മരുമകൾ എന്ന ചിത്രത്തിലൂടെയാണ് പിന്നീട് ബിഗ് സ്ക്രീനിൽ അദ്ദേഹം സാന്നിധ്യം ഉറപ്പിച്ചത്. പകരം വെക്കാനാവാത്ത അതുല്യനായിട്ടുള്ള ചലച്ചിത്ര താരം, ഗിന്നസ് റെക്കോർഡിൽ പേര് അടയാളപ്പെടുത്തിയ ഒരു ചലച്ചിത്ര താരം, എവർഗ്രീൻ ഹീറോ അല്ലേ? അദ്ദേഹത്തിന് ഉചിതമായ ഒരു സ്മാരകം, അത് അദ്ദേഹം മൺമറഞ്ഞിട്ട് മുപ്പത്തെട്ട് വർഷം കഴിഞ്ഞിട്ടും അത് നാട്ടിൽ, അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിൽ യാഥാർത്ഥ്യമായില്ല. എന്തുകൊണ്ടായിരിക്കാം VINU KIRIYATH ഇതിൽ സർക്കാർ ഒരു താല്പര്യം കാണിക്കാത്തത്?
അതിനു മുമ്പേ ഒന്ന് പറഞ്ഞോട്ടെ, അദ്ദേഹത്തിന്റെ സ്മാരകം ജനഹൃദയങ്ങളിലുണ്ട്. കാരണം ഒരു പക്ഷേ നടൻ എന്നുള്ളതിലുപരി ഒരു യഥാർത്ഥ മനുഷ്യൻ, പച്ചയായ മനുഷ്യൻ എന്താണെന്ന് കാണിച്ചു തന്നിട്ടുള്ള ഒരാളാണ് നസീർ സാറ്. ഞാനിത് പറയാൻ കാരണം താങ്കൾ ആദ്യം പറഞ്ഞ ത്യാഗസീമയും മരുമകളും, നാടക നടനായിരുന്ന അദ്ദേഹത്തെ സിനിമയിലേക്ക് ആദ്യം കൊണ്ടുവരുന്ന എന്റെ കൊച്ചപ്പൂപ്പനാണ് അഡ്വക്കേറ്റ് സി ഐ പരമേശ്വരൻ പിള്ളൈ. അദ്ദേഹം ഇന്നത്തെ സ്വർണ്ണ കമല, പത്മശ്രീ അന്ന് സ്വർണ്ണ കമലമായപ്പോ കിട്ടിയ ഒരേ ഒരു മലയാളി അപ്പൂപ്പനേ ഉള്ളൂ. അപ്പൂപ്പൻ kerala യൂണിവേഴ്സിറ്റി ഒരു മത്സരത്തിൽ ഇദ്ദേഹത്തെ കാണുകയും അദ്ദേഹത്തെ സിനിമയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഒരേ ഒരു ഇന്റർവ്യൂ ഉള്ളൂ പ്രേം നസീറിന്റെ, നമ്മുടെ കൈലാസ്നാഥിന്റെ. അതിൽ പറയുന്നുണ്ട്, അപ്പൂപ്പന്റെ പേരെടുത്ത് പറയുന്നുണ്ട്, സി ഐ സാറാണ് എന്നെ ഇതിലേക്ക് ക്ഷണിച്ചതെന്ന്. അങ്ങനെ അപ്പൂപ്പൻ അച്ഛനായിട്ടും നസീർ സാറ് മകനായിട്ടും അഭിനയിച്ചതാണ് ത്യാഗസീമ. ആ പടം റിലീസ് ചെയ്ത തൊട്ടടുത്ത് മരുമകൾ, അതിലും അപ്പൂപ്പൻ അച്ഛനായിട്ടും പ്രേം നസീർ മകനുമായിട്ടായിരുന്നു. പക്ഷെ അപ്പൂപ്പന് നാടകത്തിലായിരുന്നു കൂടുതൽ താല്പര്യം. അപ്പൂപ്പനെ സ്വർണ്ണകമലം കിട്ടിയതും ഷേക്സ്പിയർ നാടകം. അപ്പൂപ്പൻ ഇംഗ്ലീഷ് ഡ്രാമകളിലൊക്കെ അഭിനയിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് അഡ്വക്കേറ്റ് സി പരമേശ്വരൻ. അന്ന് തുടങ്ങിയ ബന്ധമാണ് എന്റെ ചേട്ടൻ അദ്ദേഹം ഡേറ്റ് കൊടുക്കുകയും തകില് കൊട്ടാമ്പ്രം സ്വപ്നങ്ങളെ വീണിറങ്ങുന്ന പറഞ്ഞ പാട്ടൊക്കെ നമുക്കിന്നും ഷീല നസീർ സാറ് വർഷങ്ങൾക്ക് ശേഷം, ആറ് വർഷത്തെ പിണക്കത്തിന് ശേഷം ഷീലയോടൊപ്പം പിണക്കം മാറ്റി അഭിനയിച്ചത് തകിലോട്ടാമ്പ്രത്തിലാണ്. അപ്പൊ ഞങ്ങളുടെ വീടുമായിട്ടും അത്രയും ആത്മബന്ധമുള്ള ആ നടന് ഇന്നും ഒരു സ്മാരകമില്ലെങ്കിൽ അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരുടെ ഞങ്ങളുടെയൊക്കെ ഹൃദയത്തിൽ, കാരണം ഇത്രയും ലാളിത്യമുള്ള, അതായത് ആ റെക്കോർഡിനെ ആർക്കും ഭേദിക്കാൻ പറ്റില്ല. ശ്രീ ഷീലയോടൊപ്പം മാത്രം ഏകദേശം ഇരുന്നൂറ്റി അറുപത്തിനാല് ചിത്രങ്ങളുടെ നായകനാണ് എന്റെ ഒരു ഓർമ്മ. അതുപോലെ ആർക്ക് പറ്റും ഇനി? അതിലുപരി അദ്ദേഹം നിർമ്മാതാക്കളെ സഹായിക്കുന്ന, ഒരു പടത്തിൽ നഷ്ടം വന്നാൽ അതേ നിർമ്മാതാവിന്റെ ദസേ നമുക്ക് ഒരു പടവും കൂടെ ചെയ്യാൻ വിഷമിക്കാതെ എന്ന് പറഞ്ഞ് വീണ്ടും ഒരു ഡേറ്റ് കൊടുക്കുന്ന ആ നന്മയൊക്കെ ഞാൻ പലപ്പോഴും പറയും. അതൊക്കെ കണ്ടു പഠിക്കണം നമ്മുടെ യുവതലമുറ എന്ന് പറയുന്നത്.
ശാർക്കരയിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ടുണ്ട്. അദ്ദേഹം മരിച്ചപ്പോഴത്തേക്കും വലിയൊരു ഫംഗ്ഷൻ അദ്ദേഹത്തിന്റെ നമ്മുടെ ശരത്ചന്ദ്ര പ്രസാദിന്റെ നേതൃത്വത്തിൽ വെച്ചപ്പോൾ ഞാൻ ഫസ്റ്റ് ഡേ മുഖ്യ പ്രാസംഗികനായിട്ട് ഞാൻ പോയിരുന്നു. കാരണം കുടുംബ ബന്ധം വെച്ചിട്ട്. അതുപോലെയുള്ള ഒരു ഞാൻ തകലോട്ടാമ്പുറം എന്ന് പറഞ്ഞ പടത്തിന്റെ ഷൂട്ടിംഗ് ഞാൻ ജനറൽ ഹോസ്പിറ്റലിൽ കാണുമ്പോൾ ഞാൻ കണ്ട കാഴ്ച, സ്ത്രീകളൊക്കെ വന്ന് കാലിങ്ങനെ തൊട്ട് തൊഴുകയാണ്. അവിടെ അങ്ങേ അയ്യോ വേണ്ട അയ്യോ വേണ്ട, എന്തൊരു ലാളിത്യമാണെന്നറിയാം. അതുപോലെ ഭക്ഷണ കാര്യത്തിലായാലും അമൃത ഹോട്ടലിൽ അദ്ദേഹം താമസിക്കുള്ളായിരുന്നു ട്രിവാൻഡ്രത്ത് വന്നാല്. ഞങ്ങളുടെ വീട്ടിലൊക്കെ അപ്പൂപ്പനെ കാണാനൊക്കെ വരുമായിരുന്നു. അയ്യോ ഇത്രയും സിമ്പിൾ ഒരു മനുഷ്യൻ. അത് അതുകൊണ്ടൊക്കെ ആയിരിക്കും ഒരുപക്ഷെ നമുക്കൊന്നും അദ്ദേഹത്തെ ഒരു കാലം അദ്ദേഹത്തിനൊക്കെ ഒരു സ്മാരകം ഇത് ഇനി പറയണത് നമുക്ക് നാണക്കേടായി തുടങ്ങി സത്യം പറയാമല്ലോ. കാരണം അദ്ദേഹത്തെ ഇൻസൾട്ട് ചെയ്യുമ്പോഴാണ് വീണ്ടും അദ്ദേഹത്തിന് സ്മാരകം വേണം. അത് മുക്കിന് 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 പാർട്ടിയെ സ്നേഹിക്കുന്നവരുടെ സിനിമയിൽ രണ്ടും മൂന്നും രംഗങ്ങൾ ചെയ്തവരുടെ പ്രതിമ വയ്ക്കുന്ന കാലമാണ് അല്ലേ? നസീർ സാറിന് വച്ചില്ലെങ്കിൽ ആരോട് പറയാൻ? നാളെ അതിനൊരു മാറ്റം വരട്ടെ,
തീർച്ചയായും തീർച്ചയായും VINU KIRIYATH VINU KIRIYATH എന്തായാലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് സ്മാരകം നിർമ്മിക്കാനുള്ള യാതൊരു നീക്കവും ഇല്ല. മുപ്പത്തിയെട്ട് വർഷം അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞിട്ട്, കലാകേരളത്തിൽ നിന്ന് അദ്ദേഹം മൺമറഞ്ഞിട്ട് മുപ്പത്തിയെട്ട് വർഷം പൂർത്തിയായിരിക്കുന്നു. ഇവിടെ നമുക്ക് അമ്മയുൾപ്പെടെ നിരവധി സിനിമാ സംഘടനകൾ ഉണ്ട് അല്ലേ? ഇനി അത്തരത്തിലുള്ള സംഘടനകൾ ചലച്ചിത്ര പ്രവർത്തകരുടെ കൂട്ടായ്മയിൽ നിന്ന് അങ്ങനെ ഒരു ഒരു സ്മാരകം യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമം അത് ആരംഭിക്കേണ്ടതല്ലേ?
ആരംഭിക്കേണ്ടതാണ്. പക്ഷെ നോക്കൂ, അതിന് തീർച്ചയായിട്ടും ആ വീട്ടുകാരുടെ ഇനിഷ്യേറ്റീവ് വേണം. കാരണം ഇവരുടെ പ്രതിമ വച്ചുകൂടാന്ന് ഇവരുടെ ഒരു മതത്തിന്റെ ഒരു ഇതുള്ളതുകൊണ്ട് നമുക്ക് അതിനകത്ത് കുറ്റം പറയാൻ പറ്റില്ല. അവരുടെ മതപ്രകാരം പ്രതിമകളോ ഒന്നും പാടില്ല എന്നുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പൊ അവരുടെ മതവുമായിട്ടൊക്കെ ആലോചിച്ചിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് എല്ലാ മതവും നമ്മൾ അവരവരുടെ വിശ്വാസങ്ങളെ അംഗീകരിക്കണമല്ലോ. അപ്പൊ തീർച്ചയായിട്ടും അവർ അദ്ദേഹത്തിന്റെ വീട്ടുകാര് സ്മാരകം
അല്ല ശ്രീ VINU KIRIYATH, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. സ്മാരകം എന്നത് ഒരു പ്രതിമയിൽ മാത്രം ഒതുങ്ങിയാൽ പോരാ. അതുല്യനായ ആ നടൻ്റെ പേരിൽ ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട്, അത് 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 അതാണ് നമുക്ക് അദ്ദേഹത്തിനോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഒരു ആദരവ്.
അതെ
ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രേം നസീറിൻ്റെ പേരിൽ ആരംഭിക്കുക.
എന്തെങ്കിലും അദ്ദേഹത്തിന്റെ പേരിൽ ഒരു അവാർഡ് കൊടുക്കാം.
അവിടെ അവിടെ പ്രതിമ വേണമെന്നില്ല, പക്ഷേ എങ്കിലും ആ പേര് അത് ലോകമെങ്ങും ഇനിയും കൂടുതൽ കൂടുതൽ അറിയപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരിലൊരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങാൻ എന്തുകൊണ്ട് സിനിമാ സംഘടനകൾക്ക് മുൻകൈ എടുത്തുകൂടാ?
അതിനൊരു ഒറ്റ എക്സാമ്പിൾ പറയാം. പാലക്കാട് എം ജി ആറിന്റെ വീട് എന്തൊരു മ്യൂസിയമായിട്ട് ഇപ്പോഴും അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു. ഇവിടെ അദ്ദേഹത്തിന്റെ വീട് പോലും ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ഈ ഇടയ്ക്ക് എനിക്കൊന്ന് ചലച്ചിത്ര പ്രേംകുമാർ ഇടപെട്ടിട്ടാണ് അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തത്. അവിടെ ഒരു ഇതാക്കിയിട്ട് അദ്ദേഹത്തിന്റെ സിനിമകളുടെ ഫോട്ടോഗ്രാഫ്സ് മാത്രം മതിയല്ലോ. ഗിന്നസ് റെക്കോർഡിലുള്ള അദ്ദേഹത്തിന്റെ ഇത്രയും സിനിമകളുടെ ഫോട്ടോസ് മാത്രം എക്സിബിഷൻ വെച്ചാൽ പുതുതലമുറയ്ക്ക് ഇതിലപ്പുറം ഒരു സിനിമയെ കുറിച്ച് പഠിപ്പിക്കാൻ വേറെ ഇൻസ്റ്റിറ്റ്യൂട്ട് വേണ്ട.
യെസ്
അത്രയ്ക്കുണ്ട് കളക്ഷൻസ് അദ്ദേഹത്തിന്റെ. അതെല്ലാ വീട്ടുകാരുമായിട്ട് സഹകരിച്ച് ആ വീടിനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തെങ്കിലും ഒന്ന് ചെയ്തിരുന്നെങ്കിലോ?
തീർച്ചയായും.
ആരും ചെയ്യുന്നില്ല. പക്ഷെ എന്ത് ചെയ്യാൻ, സങ്കടമുണ്ട്. അദ്ദേഹത്തിന്റെ പേരിൽ ഒരു നല്ല നടനുള്ള അവാർഡ് പോലും ഇതുവരെ ഒരു ഗവൺമെന്റും കൊടുക്കുന്നില്ലല്ലോ.
അതെ അതെ അതെ
എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യട്ടെ തന്നെ. അങ്ങനെയൊക്കെ ചെയ്തിട്ട് സ്മാരകം ഈ പറഞ്ഞ പോലെ പ്രതിമ വേണമെന്നൊന്നുമില്ല. അദ്ദേഹത്തിന്റെ ആ ബിൽഡിങ്ങിനെ മെയിൻറ്റെയിൻ ചെയ്ത് മനോഹരമാക്കി അവിടെ ആക്ടിങ് ക്ലാസ് പോലും തുടങ്ങാമല്ലോ. അദ്ദേഹം ഡ്രാമയെ കൂടെ വന്നൊരു മനുഷ്യനാണ്. നല്ല നല്ല പ്രഗത്ഭരായ കലാകാരന്മാരെ വെച്ച് അവിടെ ആക്ടിങ് ക്ലാസ് നസീറിന്റെ പേരിൽ ചെയ്യാമല്ലോ. യുവതലമുറയ്ക്ക് ഒരുപാട് പ്രചോദനം കിട്ടൂല അതിൽ നിന്ന്.
തീർച്ചയായും തീർച്ചയായും VINU KIRIYATH.
നന്മയും കൂടെ പഠിക്കാൻ പറ്റും. നന്മ പഠിപ്പി